ഹായ്, എല്ലാ ചേച്ചിമാർക്കും നമ്മുടെ MN ഹാൻഡ്ലൂംസിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ ഇന്ന് കുറച്ചധികം വെറൈറ്റി ആയിട്ടുള്ള പുതിയ ജോർജറ്റ് ബനാറസി സാരികൾ വന്നിട്ടുണ്ട്. ഇത് നോക്കിയേ, റോയൽ ബ്ലൂവിൽ വരുന്ന ഒരു അടിപൊളി ഐറ്റം കേട്ടോ. നോക്കിയേ, ഇത് ഫുള്ള് സിൽവർ ആണ്, മാങ്ങ ഡിസൈൻ ആണ് വരുന്നത്. അതേപോലെ തന്നെ പല്ലു പോർഷൻ. പുതിയ അടിപൊളി സാരി എന്തായാലും ഗംഭീരമായിട്ടുണ്ട് മുരിയാട്ട. ഇത് എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടും. വില ഞാൻ പറഞ്ഞുതരാം. ഈ ജോർജറ്റ് ബനാറസിക്ക് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 1550 രൂപയ്ക്കാണ് കേട്ടോ തരാൻ പോകുന്നത്. താഴെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സാരി നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സാരി മാത്രമാണ് കേട്ടോ നമ്മുടെ സിൽവർ കൊടുത്തേക്കണത്. കാരണം ഈ ഒരു ബ്ലൂ ആയതുകൊണ്ടാണ് ഇതിൽ സിൽവർ കൊടുത്തേക്കണത്. ബ്ലൗസിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അതേപോലെ തന്നെ ഇതാ കാണിച്ചു തരാം. ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ, ഗോൾഡ് കളറിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള 6 വെറൈറ്റി കളർ ചേഞ്ചുകളാണ് കേട്ടോ ഇതിന്റെ വന്നിരിക്കുന്നത്. ഇതാ നോക്കിയേ, ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ താഴെ നമ്പറിൽ അയച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ മുരിയാട്ട ഇപ്പൊ തിരക്കായിട്ട് ഇരിക്കുക. കാരണം പറഞ്ഞാൽ മുരിയാട്ടന്റെ മകൾക്ക് 12ാം ക്ലാസ്സിലല്ലേ, അവൾക്ക് പ്ലസ് ടുവിന് ഫുള്ളും A+ ആയിരുന്നു കേട്ടോ.
പ്ലസ് ടു. ആ
അപ്പൊ അതുകൊണ്ട് മുരിയാട്ടൻ ഇന്നിപ്പോ അവിടെ പെട്ടെന്ന് ഏത് ഏത് ഇതിലാണ് മുരിയാട്ട?
അനുമോദനത്തിന് വിളിച്ചിട്ടുണ്ട്.
അത് എവിടെ? ഇവിടെ അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
നമ്മുടെ വീടിന്റെ അടുത്താണ്. മാതൃഭൂമി ന്യൂസില് ഇന്റർവ്യൂ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ അല്ലേ? ആ, എന്തായാലും അടിപൊളിയാവട്ടെ.
ആ,
എനിക്ക് ചെലവൊക്കെ തന്നു കേട്ടോ മുരിയാട്ടൻ. അപ്പൊ എന്തായാലും അടിപൊളിയാവട്ടെ. കാരണം മക്കളെ കൊണ്ടുള്ള സമാധാനമുള്ള ഏറ്റവും വലുത്. പിന്നെ ഇതാ ഏറ്റവും അടിപൊളിയായിട്ടുള്ള നല്ല ഗോൾഡൻ വർക്ക് വരുമ്പോ ഈ ഒരു സാരി കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച അതേപോലെ തന്നെയാണ് കേട്ടോ. നല്ല രസമുള്ള സാരിയാണ്. 1550 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അതേപോലെ തന്നെ നമ്മൾ അടുത്തത് മുരിയാട്ടാ, ഈ ഒരു ഐറ്റം ഒന്ന് കാണിച്ചു കൊടുക്കും മുരിയാട്ടാ.
അതെ, നല്ല അടിപൊളി ഭംഗിയുള്ള നല്ലൊരു സാരിയാണ് കേട്ടോ. നല്ല കളറ്, ലെമൺ കളറിൽ വന്നിരിക്കുന്ന നല്ലൊരു വർക്കാണ്. അതേപോലെ അതിന്റെ മുന്തി വന്നിട്ട്
ഇതാ കാണിച്ചു തരാം, നോക്കിയേ.
പല്ല് വന്നിട്ട് കണ്ടോ, ബാക്കിലാണ്,
ദാ ദാ സാരി ഫുൾ ബോഡി ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. കണ്ടില്ലേ? ഇത് ഇതിന്റെ ഗ്രീൻ ആണ് വരുന്നത്. മുരിയാട്ട എടുത്തേക്കണത് ബ്ലാക്ക് ഇല്ല മുരിയാട്ട?
ബ്ലാക്ക് ആണ്. അതെ,
നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ ബിസ്ക്കറ്റ് കളർ വരുന്ന സാരിയാണ് കേട്ടോ. ഇതൊക്കെ മോസ്റ്റ് ഡിമാൻഡുള്ള ഐറ്റാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ട് നല്ല എൻക്വയറി ഉള്ള സാധനം കേട്ടോ. ഇതിനെല്ലാം സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്.
ഇങ്ങനത്തെ കളർ കണ്ടോ, ഇത് bottle green with maroon, നല്ല ഇതിൽ കണ്ടോ, നല്ല ഭംഗിയുണ്ട്.
ഓ, ഇതൊരു രക്ഷയില്ല കേട്ടോ മുരിയ, ഇതൊരു രക്ഷയില്ലാത്ത ഐറ്റം നോക്കി. അതേപോലെ തന്നെ ഫുൾ ബോഡി കണ്ടില്ലേ? ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വാട്സപ്പിൽ കാണിച്ചു തരും കേട്ടോ. ഞാൻ അടുത്ത ഐറ്റം കൂടി എടുക്കും മുരിയാട്ട.
അടുത്തൊരു അടിപൊളി ഭംഗിയുള്ള
ആഹാ, സൂപ്പർ സാരി. പല്ലു അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇതാ കണ്ടില്ലേ?
നല്ല പല്ലു.
ഫുൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നോക്കി, ഇനി അടുത്ത ഐറ്റം
അടുത്തൊരു കളറ് മെറൂണാണ്. മെറൂൺ മറ്റേ ബോണി കളറിൽ വന്ന മെറൂണ്.
ഇതാ പല്ലു നേവി ബ്ലൂ ആണ് കേട്ടോ വരുന്നത്.
പല്ല.
ജസ്റ്റ് ഇതാ കാണിച്ചു തരാം, ഇങ്ങനെ കാണിച്ചു തരാം. ഇതാ ഒരു ഐറ്റം. ഇനി അടുത്ത ഐറ്റം മെറൂണും ബിസ്ക്കറ്റ് കളറും.
അടുത്തൊരു ഐറ്റം ബിസ്ക്കറ്റ് കളർ.
ഇതൊക്കെ അധികം കടകളിൽ കിട്ടാത്തൊരു പാറ്റേൺ ആണ് കേട്ടോ. ഇതൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തും പോയി ചോദിക്കുന്നുണ്ട്. ഇത് എല്ലായിടത്തും ഉണ്ടാവില്ലേ ഈ ഒരു കളർ കോമ്പിനേഷൻ.
ആ,
അത്രയ്ക്ക് ഡിമാൻഡ് ഉള്ള ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ ഈ ഒരു സാരി. കണ്ടില്ലേ? അടുത്ത ഐറ്റം കൂടി കാണിച്ചു തരാം.
ഒരു കോഫി കളറ്, ഒരു കോഫി കളറാണ്. വിത്ത് പല്ലുവിൽ വന്നിട്ട്
ഇത് കോഫി അല്ല, ഇത് നമ്മുടെ ഇതാണ് കേട്ടോ. പെട്ടെന്ന് കണ്ടപ്പോൾ മുരിയാട്ടം തെറ്റിപ്പോയത് നമ്മുടെ ഇത് ഈ മുന്തിരി കളറില്ലേ, മുന്തിരി ഡാർക്ക് വൈൻ കളറ് കണ്ടില്ലേ?
പാടാമല്ലി മുന്തിരി
നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഗ്രീൻ കോമ്പിനേഷൻ വരുന്നതാണ് കേട്ടോ. നല്ല രസമുള്ള സാരീസ് അതൊക്കെ. അടുത്ത് കൊടുക്കും ബ്ലാക്ക് ആൻഡ് റെഡ്. അത് വർക്ക് ഒരു ഡിഫറെന്റ് വരുന്നുണ്ട് അല്ലേ?
ബ്ലാക്ക് ആൻഡ് റെഡ്. അതെ അതെ, വലിയ വലിയ വർക്കുകളാണ്, നല്ല ഭംഗിയുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് റെഡില്
ഇതൊക്കെ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള സാരീസ് ആണ്. ഫുൾ ബോഡി ആണെങ്കിൽ നിങ്ങൾ നോക്ക്, കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആന്റി ഗോൾഡിലാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാ.
അടുത്ത കളറും കൂടി കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സാണ് കേട്ടോ വരുന്നത്. അടുത്ത് കൊടുത്തു മുറി കേട്ടോ. അതാ ഇതാ ഫുൾ ബോഡി കണ്ടില്ലേ?
ആ,
അതേപോലെ തന്നെ പല്ലു.
ഇതിന്റെ പല്ല് വന്നിട്ട് ഇത് അങ്ങനെയാണ്.
ഓ, നമ്മുടെ മഞ്ഞയും പച്ചയും തമ്മിലുള്ള അടിപൊളി കോമ്പിനേഷൻ കണ്ടില്ലേ?
മഞ്ഞയും പച്ചയും. അതെ അതെ.
നല്ല വർക്കല്ലേ വരുന്നത്. അടുത്തത് നല്ല ഡാർക്ക് ഗ്രീൻ വരുന്ന അടിപൊളി ഐറ്റം.
ഇത് ലൈറ്റ് പച്ചയിൽ ഡാർക്ക് ഡാർക്ക് ഗ്രീൻ വരുന്ന അടുത്തൊരു ഐറ്റം
അടിപൊളി ഐറ്റം നോക്കി കണ്ടില്ലേ? ഒരു രക്ഷയില്ലാത്ത സാരികളാണ് കേട്ടോ. ഇതിലൊക്കെ ബ്ലൗസിൽ നല്ല വർക്കാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, ബ്രൊക്കേഡ് ആയിട്ടുള്ള ബ്ലൗസാണ് വരുന്നത്. എല്ലാത്തിനും 1550 രൂപ.
ആണ്.
ഇനി 1550 രൂപയുടെ താഴെ വരുന്ന സാധനം നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അടുത്തൊരു കളറ്
ഇതാ കണ്ടില്ലേ, ഫുള്ള്.
അടിപൊളി അല്ലേ?
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള സാരികൾ ഒന്നാണ്.
നല്ല
ഇപ്പൊ ട്രെൻഡിങ്ങില് ഏറ്റവും കൂടുതൽ ആൾക്കാർ എടുക്കുന്ന സാരി ഇതാണ് കേട്ടോ. ഈ ജോർജറ്റ് ബനാറസിൽ ഈ മോഡൽസ് ആണ് എടുക്കുന്നത്.
ഈ മോഡല്. അതെ, അതേപോലെ.
നമുക്ക് വേറൊരു വെറൈറ്റിയും കൂടി കാണിച്ചാലും മുരുകേട്ടാ. എന്തായാലും ജോർജറ്റ് ബനാറസിൽ ഇതാ ഈ ഒരു ഐറ്റം കാണിക്കും മുരുകേട്ടാ.
ഓ, നല്ല
അവര് ഇത് അവിടെ വെച്ച് തന്നെ കാണിച്ചോളൂ.
ബ്ലാക്കിൽ വന്നിരിക്കുന്ന സിൽവർ.
ഇത് സിൽവർ കോമ്പിനേഷൻ വരുന്നതാണ്.
അതെ,
ഇതൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ടിലാണ് കേട്ടോ തരുന്നത്.
അതേപോലെ ഈ ഒരു കളർ കണ്ടോ?
ഇതാ ഫുൾ ബോഡി നിങ്ങൾ കാണാം. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ഇത് ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്.
ഡാർക്ക് ബ്ലൂ. ആ,
കാണുമ്പോൾ പെട്ടെന്ന് നമുക്കറിയില്ല, അങ്ങനത്തെ ബ്ലൂ ആണ് കേട്ടോ. ചേച്ചിമാർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവും.
ആണോ?
കാരണം എന്താണെന്നറിയോ, ചില കളറ് അത്രയും ഡാർക്ക് ആയിട്ടുള്ള ബ്ലൂകൾ വരുന്നുണ്ട്.
ആ ആ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതിന്റെ ബോർഡർ വർക്ക് കണ്ടോ? നല്ല ഭംഗിയുണ്ട്.
ഇതാ പല്ലു. വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ, കാരണം നല്ല നല്ല അടിപൊളി ഇതും കൂടി കാണിക്കും കേട്ടോ.
അതെ, നല്ലൊരു കളറ്. അതിന്റെ കണ്ടോ, പല്ല് വന്നിട്ട് നല്ല ഭംഗിയുണ്ട്.
അയ്വാ സൂപ്പർ സാധനം. തിരിച്ചിട്ടോ ആണല്ലേ? ഓ മൊത്തം പോയി, കയ്യിൽ നിന്ന് പോയി, കുഴപ്പമില്ല, കയ്യിൽ നിന്ന് പോയി.
പോയി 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 പോയി. അതെ.
ഇതാ കണ്ടില്ലേ ഫുൾ ബോഡി. ഇനി അടുത്ത ഐറ്റം കൂടി ഇതാ തിരിച്ചിട്ടാൽ മതി.
ഉം.
ഇതാ. ഇതാ. ഇങ്ങനെ കാണിച്ചാൽ മതി കേട്ടോ. അത് ഇത്രയും കാണിച്ചിട്ട് അപ്പോൾ അവർക്ക് കണ്ട് കണ്ട് ഇട്ടാൽ മതി.
ആ, അതെ, നല്ല ഭംഗി.
കണ്ടില്ലേ പല്ലു, ബ്ലൗസും കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് കാണിക്കാത്ത ഒരു ഐറ്റം കൂടി ഇതാ.
ഐ, യെല്ലോയില് കണ്ടോ, യെല്ലോയിൽ വിത്ത്
അയ്യോ പല്ലു, ഇത് ബ്ലൗസാണ് കേട്ടോ വരുന്നത്.
പല്ലു
നല്ല ഭംഗിയുള്ള ബ്ലൗസ്. അത് അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ ഫുൾ ബോഡിയും കൂടി കാണാം. ഫുൾ ബോഡി കണ്ടില്ലേ? ഇതാ എന്ത് രസാ നോക്കി. മൊത്തം സാരികൾ നമ്മൾ കുഴയ്ക്കാണ്ട് എടുത്ത് ചെയ്യുകയാണ് കേട്ടോ, അതുകൊണ്ടാണ് അത് സഹകരിക്കുക.
കണ്ടോ. ബ്ലൗസിൽ വന്ന് ഗ്രീനില് അടിപൊളി കളറ്, നല്ല ഭംഗിയുണ്ട്.
ഇതാ ഇത് കാണിച്ചിട്ടില്ലല്ലോ ഈ കളർ, നല്ലൊരു വെറൈറ്റി കളറായില്ലേ?
അതിൻ്റെ കണ്ടോ മോഡൽ.
എന്ത് രസമുള്ള കളർ നോക്കി. ഈ കളർ കോമ്പിനേഷനാണ് ഏറ്റവും നല്ലത്. ഗ്രീനും കാണിച്ചിട്ടില്ലല്ലോ.
റെഡില് ആ കാട്ടി കാട്ടി അടിപൊളി കളർ.
ഗ്രീൻ വേറെ രണ്ട് കളറുണ്ട് കേട്ടോ. ഒരു ഇടിവെട്ട് കളറും കൂടി ഞാൻ കാണിച്ചു തരാം.
ഇതാ ബോഡിയിൽ നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ നിങ്ങൾ നോക്ക്, എല്ലാം 1550 കേട്ടോ. ഇതൊക്കെ നോക്കി, നല്ല ഭംഗിയുള്ള ഫുൾ ബോഡിയിൽ വരുന്ന അടിപൊളി സിൽവർ കോമ്പിനേഷൻ കൊടുത്തിട്ട് നോക്കി.
ലെമൺ കളറ്, ലെമൺ വിത്ത്
എന്താ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ, അല്ലാതെ വെറുതെ ഇത് കണ്ടാൽ മാത്രം പോരാ.
അതെ അതെ നല്ല ഭംഗിയുണ്ട്.
അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും വേണം. കാരണം നല്ല സാരി തരുമ്പോൾ അതിന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക തന്നെ വേണം. ആ എന്താ അടുത്തത്
റെഡില് റെഡില്
ഇതാ ഫുള്ള് ബോഡി നോക്കിയേ, ഗംഭീര സാധനമാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ജോർജറ്റ് ബനാറസികൾ വരുന്നുണ്ട്.
നല്ല ഭംഗിയുണ്ട് ഒരുപാട്.
പിന്നെ ഇതാ ഇതൊക്കെ നമുക്ക് എന്ത് ഈച്ച വായ പെട്ടെന്ന് കയറി ഇതാ
ബനാറസിൽ കണ്ട അതേ കാണിച്ച റാണി അല്ലേ, നല്ല ലൈറ്റ്.
അത് ജസ്റ്റ് ഇതാ ഇങ്ങനെ പല്ല് കാണിച്ചു കൊടുത്താ എന്താ കണ്ടില്ലേ.
അതെ
ഇതൊക്കെ നമ്മൾ കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റംസ് ആണ്. നമ്മൾ റെഗുലർ നോർമലി ആൾക്കാർ എടുക്കുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇതൊക്കെ നോർമലി എടുക്കുന്ന ഒരു ടൈപ്പ് വരുന്ന കളർ ചേഞ്ചുകളാണ്.
ആ
ഇതാ ജസ്റ്റ് അങ്ങനെ ഒന്ന് കാണിച്ചാൽ മതി കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം
നല്ല ഭംഗിയുണ്ട്.
ഇതാ ഇതൊന്ന് കാണിക്കും.
ഓരോന്നിനും ഓരോ കളറിനും നല്ല നല്ല വ്യത്യാസമായ അല്ലേ, നല്ല കളറുകൾ കണ്ണിന് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഐറ്റങ്ങളാണ്.
അതെ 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 അതെ.
നല്ല ഭംഗിയുണ്ട്. ചേച്ചിമാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒതുങ്ങിയിരിക്കുന്ന സാരികളാണ്.
ഇതാ പിന്നെ ബ്ലാക്കിൽ വരുന്ന ഒരു ഐറ്റം, ബ്ലാക്ക് ആൻഡ് സിൽവർ.
ബ്ലാക്ക് ആൻഡ് സിൽവർ അല്ലേ,
ഇതൊക്കെ നല്ല കോമ്പിനേഷൻസ് ആണ് കേട്ടോ വരുന്നത്, കണ്ടില്ലേ.
അതെ
അതേപോലെ തന്നെ ഇതിന്റെ പല്ലും കൂടി ജസ്റ്റ് കാണിച്ചു തരാം.
നല്ല ഉള്ളില് സിൽവർ തന്നെ, സിൽവറാണ്.
ഇതാ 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 കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പല്ലുമാണ് കേട്ടോ വരുന്നത്.
അതിന് ബ്ലൗസ് പീസും നല്ല ഭംഗി,
അതേപോലെ തന്നെ വർക്ക് വരുന്നതാണ്. ഇതാ അതിന്റെ കളർ ചേഞ്ചുകൾ ഇതാ അതാ ഇങ്ങനെ വെച്ച് കാണിച്ചോ. ഇതാ കളർ ചേഞ്ചുകൾ, നല്ല നല്ല കളർ ചേഞ്ചുകൾ വരുന്നുണ്ട്. ഇതാ
നല്ല അടിപൊളി കളറ് സിൽവറാണ്. അതിൻ്റെ വർക്ക് കൊടുത്തിരിക്കണത്.
ഇതാ ഇത് കാണിക്കൂല ചേട്ടാ.
ആയി മജന്ത നല്ല കളേഴ്സ്.
ഇതാ ഇതൊക്കെ കൂടുതൽ പോകുന്ന നല്ല അടിപൊളി ഗ്രീൻ കോമ്പിനേഷൻ വരുന്നത്. ഇതൊക്കെ കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റംസ് ആണ് കേട്ടോ. ഇതാ ഇതാ ഇതിന്റെ റേറ്റ് ഇത് കുറച്ചും കൂടി കുറയും കേട്ടോ.
ഇതൊക്കെ നല്ല ഒതുങ്ങി കിടക്കുന്ന സാരികൾ. അതെ
ഇത് കുറച്ചും കൂടി കുറയും. നമ്മൾ ബാക്കിയെല്ലാം 1550 ആണ്, അത് അതിനേക്കാളിലും കുറയും കേട്ടോ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ. അങ്ങനെ കുറേ വെറൈറ്റീസ് വരുന്നുണ്ട്.
നല്ല വെറൈറ്റി സാരികൾ.
എന്താ ഇതൊന്ന് ജസ്റ്റ് കാണിക്കും. ഇതൊക്കെ നല്ല സാരി, ഒരുപാട് ഡിമാൻഡുള്ള കൂടുതൽ പോകുന്ന ഒരു ഐറ്റംസിൽ പെട്ട സാരികളാണ് ഇതൊക്കെ കേട്ടോ.
നല്ല നല്ല ജോർജറ്റിന്റെ നല്ല ബനാറസി നല്ല സാരികളാണ്. നല്ല ഒതുങ്ങി കിടക്കും.
ഇതാ ഇതും ഇത് കോൺട്രാസ്റ്റ് വരുന്ന ഐറ്റാണ്.
ഇതൊക്കെ ഒരുപാട് ചേച്ചിമാർ ചോദിച്ചുകൊണ്ട് എടുത്ത് ഉപയോഗിച്ച ആൾക്കാർക്ക് തന്നെ അറിയാം അല്ലേ? നല്ല ഭംഗിയുണ്ട്, നല്ല സോഫ്റ്റായ സാരികൾ, റേറ്റും കുറവാണല്ലോ.
പിന്നെന്താ, അതെ അതെ അതെ, ഇതാ ഇതൊക്കെ കോൺട്രാസ്റ്റ് ഉള്ളത് നമ്മൾ നേരത്തെ കാണിച്ചില്ല.
അതെ അതെ,
ഇതൊക്കെ നോർമൽ ടൈപ്പിൽ വരുന്ന
നോർമൽ ടൈപ്പ്.
ജോർജറ്റ് ബനാറസിയാണ് കേട്ടോ.
അതെ തന്നെ, ഇത് ബ്ലാക്ക്.
ഇതൊക്കെ സാധാരണ നമ്മൾ പോകുന്ന ഐറ്റംസ് ആണ്. നമ്മൾ ആദ്യം കാണിച്ചതാണ് പുതിയ ഐറ്റംസ് കേട്ടോ.
ആ
ഇതാ ഇതും കാണിക്കുമ്പോൾ ചേട്ടാ നല്ല ഭംഗിയുള്ള സാരിയാണ്.
നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ബ്ലാക്കിലാണ്.
ആ
ബ്ലാക്കിൻ്റെ മെറൂൺ നല്ല സാരി, നല്ല നല്ല കിളിപ്പച്ച പറയും, കിളിപ്പച്ചയിൽ ബോട്ടിൽ ഗ്രീൻ, നല്ല ഭംഗിയുള്ള ഒരു സാരിയാണ് കണ്ടോ.
ഇതാ ഇതാ ഇതും നല്ല കളർ കോമ്പിനേഷൻ. കുറേ ഉണ്ട് മുരിയേട്ടാ. അപ്പൊ കാണിക്കാനാണെങ്കിൽ ഇങ്ങനെ കാണിച്ചോണ്ടിരിക്കേണ്ടി വരും.
പല്ലുമൊക്കെ നല്ല കണ്ടോ. ഇതിൻ്റെ റേറ്റ് അല്ല, ഇതിൻ്റെ അക്ഷരം കൊണ്ട് എഴുതിയിരിക്കുന്ന നല്ല നല്ല.
ഇതാ ഇതാ നല്ല ഭംഗിയുള്ള സാരി നോക്കി. ഇതാ ഇതൊക്കെ കോൺട്രാസ്റ്റ് അല്ലാത്ത ഐറ്റംസ് ആണ് കേട്ടോ.
ആ
ഇനിയും കാണിക്കാനുണ്ട്. എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണിക്കാം.
അതെ അതെ, നമുക്ക് പോകണം മുകളിൽ നിന്ന്.
മുരിയേട്ടൻ എന്തായാലും പോകേണ്ടതല്ലേ മോളുടെ. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം.
അതെ,
നിറയെ നല്ല കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ നമ്മൾ കാണിച്ച ആദ്യം കാണിച്ച കളക്ഷൻസ് ഒക്കെ
നമ്മളെ പിന്നെ ഓഫർ സാരികൾ നമ്മൾ അതിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അത് അതെ അതെ അതെ, സ്പെഷ്യലായിട്ടുള്ള.
ഓഫർ സാരികളുണ്ട് കേട്ടോ സ്പെഷ്യൽ. അത് നമ്മളിതിൽ കാണിക്കുന്നത് ഈ സോഫ്റ്റ് സിൽക്കൊക്കെ 1100 സംതിങ് രൂപയ്ക്ക് വിറ്റ സാരീസ് ആണ്.
ആ അതെ അതെ
ഇത് സ്പെഷ്യൽ ഡിസ്കൗണ്ടിന് 799 കൊടുക്കുന്ന സാരിയാണ് കേട്ടോ.
അതെ അതെ.
ഇതിന്റെ കളർ കോമ്പിനേഷൻസ് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. കണ്ടില്ല, നല്ല ഗംഭീരമായിട്ടുള്ള കുറെ കളർ കോമ്പിനേഷൻസ് വരുന്നുണ്ട്.
ആ ഒരുപാട് കളർ. അതെ അതെ അതെ, നല്ല.
അപ്പൊ എന്തായാലും അതൊക്കെ വരും എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നേരിട്ട് MN handlooms എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിൽ എത്തിച്ചേരുക കേട്ടോ. കുത്താമ്പള്ളിക്ക് വരുമ്പോൾ തന്നെ വലതുവശത്ത് കാണാൻ പറ്റുന്ന നല്ലൊരു ഷോപ്പാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്.
അതെ
അപ്പൊ തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ലയിലുള്ളവർക്കൊക്കെ പെട്ടെന്ന് എത്തിച്ചേരാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കടയാണ്. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പറ്റാത്തവർക്ക് ഓൺലൈൻ സൗകര്യം നമ്മൾ താഴെ ലഭ്യമാണ് കേട്ടോ.
അതെ അതെ അതെ
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ അതിഗംഭീരമായിട്ടുള്ള വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്ത അടിപൊളി ഗംഭീരമായിട്ടുള്ള പുതിയ സാരീസുമായിട്ട് നമ്മൾ കാണുന്നതായിരിക്കും. അപ്പൊ ടാറ്റാ, ബൈ ബൈ.
അതെ. ബൈ.